നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കെല്ലാവർക്കും ഓരോ സ്വപ്നങ്ങളുണ്ട്. ഒരു വീട്, കുട്ടികളുടെ വിദ്യാഭ്യാസം, നല്ലൊരു റിട്ടയർമെന്റ്, അങ്ങനെ ഒരുപാട് സ്വപ്നങ്ങൾ നമ്മളുടെ മുന്നിൽ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുവാണ്. ഇതിനുവേണ്ടി ഞാൻ ഓരോ പ്രാവശ്യം വീഡിയോ ചെയ്യുമ്പോൾ പറയുന്നുണ്ട്, ചെറിയ തുക മാറ്റി വെക്ക്. ചെറിയ രീതിയിൽ തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്കൊരു 1000 രൂപയോ 500 രൂപയോ ഒരു മാറ്റി വെച്ചാൽ പോലും ഭാവിയിൽ ഈ സ്വപ്നങ്ങൾ നമുക്ക് നേടിയെടുക്കാൻ പറ്റും. അതിന് സമയമാണ് വേണ്ടതെന്ന് ഞാൻ മിക്ക വീഡിയോയിലും പറയാറുണ്ട്. ഞാനിതെല്ലാം പറഞ്ഞ് ഓരോരുത്തരോട് പറയുമ്പോഴും എല്ലാവരുടെയും സംശയം, ഈ ചെറിയ 500 1000 ഒക്കെ മാറ്റി വെച്ച് കഴിഞ്ഞാൽ എന്നാ നേടാനാ, എന്നാ കിട്ടാനാ, അപ്പൊ ഇത് വല്ലതും കൊണ്ട് നടക്കുവോ? നമ്മളെ ലക്ഷ്യങ്ങൾ വലുതല്ലേ, നമുക്ക് 10 ലക്ഷം രൂപ അല്ലെങ്കിൽ 20 ലക്ഷം രൂപ ആവശ്യമുണ്ട്. ആ ആവശ്യത്തിനും 1000 രൂപ 500 രൂപ മാറ്റി വെച്ചാൽ വല്ലതും നടക്കുവോ? ഇങ്ങനെയുള്ളവരോടാണ് ഞാൻ ഈ വീഡിയോ പറഞ്ഞു കൊടുക്കുന്നത്. വളരെ സിമ്പിൾ ആയിട്ടുള്ള വീണ്ടും വീണ്ടും ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. അതിൻ്റെ ഒരു ട്രാക്ക് റെക്കോർഡാണ് ഞാൻ കാണിച്ചു തരുന്നത്. അതായത് 500 രൂപ 1000 രൂപ പോട്ടെ, നമുക്കൊരു 2000 രൂപ ഒരു മാസം മാറ്റി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അടുത്തൊരു 10 വർഷം അല്ലെങ്കിൽ ഒരു 20 വർഷം കൊണ്ട് ഒന്നുമില്ലാതിരിക്കുന്നതിനേക്കാളും ഭേദമാണല്ലോ ഒരു 15 ലക്ഷമോ ഒരു 20 ലക്ഷമോ നമുക്ക് കിട്ടുന്നത്. അങ്ങനെയുള്ളതിന് വേണ്ടി നമുക്കൊരു 15 ലക്ഷമോ 10 ലക്ഷമോ അല്ലെങ്കിൽ 20 ലക്ഷം രൂപ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ ഒരാൾക്ക് സാധിക്കത്തില്ല. പക്ഷെ ഇന്നത്തെ നിങ്ങളുടെ ചെലവിന്റെ അല്ലെങ്കിൽ വരുമാനത്തിൽ നിന്ന് ഒരു 1000 രൂപയോ 2000 രൂപയോ മാറ്റി വെച്ച് കഴിഞ്ഞാൽ ഈ പറയുന്ന ചെറിയ തുകയിലേക്ക്, ഒന്നുമില്ലാത്ത 15 ലക്ഷമോ 20 ലക്ഷമോ എന്ന് പറഞ്ഞ് നമ്മൾ വിചാരിക്കുന്ന തുകയിലേക്ക് നമ്മൾ അറിയാതെ അങ്ങ് എത്തും. അത് എങ്ങനെയാണെന്നുള്ളതാണ് ഞാൻ ഈ വീഡിയോയിലൂടെ കാണിച്ചു തരാൻ പോകുന്നത്. ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, ഇങ്ങനത്തെ സ്വപ്നങ്ങൾ അച്ചീവ് ചെയ്യാൻ ഏറ്റവും നല്ല മാർഗം എന്ന് പറയുന്നത് SIP ആണ്, സിസ്റ്റമാറ്റിക് ഇൻവെസ്റ്റ്മെന്റ് പ്ലാൻ. ഞാൻ ഓൾറെഡി എല്ലാവരും പറഞ്ഞു കഴിഞ്ഞു, മ്യൂച്വൽ ഫണ്ടിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാനുള്ള ഒരു മാർഗം മാത്രമാണ് മ്യൂച്വൽ ഫണ്ട് എന്താണെന്ന് ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. ഇനി അറിയത്തില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ നമ്മളുടെ നേരത്തെയുള്ള വീഡിയോ കാണുക. SIP എന്നത് സിസ്റ്റമാറ്റിക് ഇൻവെസ്റ്റ്മെന്റ് പ്ലാൻ ആണ് ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. അതായത് നിങ്ങൾക്ക് ഓരോ മാസം ഒരു ചെറിയ തുക 500 രൂപയോ 1000 രൂപയോ 2000 രൂപയോ എല്ലാ മാസവും ഒരു മ്യൂച്വൽ ഫണ്ടിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുന്ന രീതി. ഇത് ഒരു RD പോലെ നമുക്ക് തോന്നാം, റിക്കറിംഗ് ഡെപ്പോസിറ്റ് പോലെ. പക്ഷെ റിട്ടേൺസ് എപ്പോഴും കൂടുതലാണ്. കൂടുതലാണെന്ന് മാത്രമല്ല, ചിലപ്പോൾ താഴേക്ക് വരാം. ആ താഴേക്ക് വരാനുള്ള ബെനിഫിറ്റ് എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. SIPന്റെ രണ്ട് പ്രധാന കാര്യങ്ങളുണ്ട്. ഒന്ന് ഡിസിപ്ലിൻ ആണ്. അത് അച്ചടക്കത്തോടു കൂടി എല്ലാ മാസവും നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യുന്നതിനെയാണ്, ഡിസിപ്ലിനായിട്ട് ഇൻവെസ്റ്റ് ചെയ്യുന്നതിനെയാണ് SIP എന്ന് പറയുന്നത്. അവിടെ നമുക്കൊരു അച്ചടക്കം ക്രിയേറ്റ് ചെയ്യണം, എല്ലാ മാസവും നമ്മൾ ചെയ്യും. അത് മാർക്കറ്റ് കയറിയാലായിക്കോട്ടെ ഇറങ്ങിയാലായിക്കോട്ടെ. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ റുപ്പി കോസ്റ്റ് ആവറേജിങ് ആണ്. ഇതാണ് SIPന്റെ ഏറ്റവും വലിയ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ആശയം എന്ന് പറയുന്നത്. അതായത് മാർക്കറ്റ് ഉയർന്നാലും നമ്മൾ മേടിക്കും, താഴ്ന്നാലും മേടിക്കും. ഇവിടെ നമ്മൾ താഴ്ന്നിരിക്കുമ്പോൾ മേടിച്ചാൽ ഉപകാരം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വാങ്ങുന്ന സാധനങ്ങളുടെ വില ചീപ്പായിരിക്കും, വില കുറഞ്ഞിരിക്കും. അപ്പം സാധാരണ പറഞ്ഞാൽ നമ്മൾ ഒരു കിലോ ആപ്പിളിന് 100 രൂപയാണ്. നമ്മൾ ഒരു കിലോ 100 രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഇന്ന് എനിക്ക് ഒരു കിലോ കിട്ടി. അടുത്ത മാസം നമ്മൾ വാങ്ങാൻ പോകുമ്പോൾ ഒരു കിലോ ആപ്പിളിന്റെ വില 50 രൂപയേ ഉള്ളൂ. അപ്പം നമ്മൾ 100 രൂപയ്ക്ക് ഈ മാസം വാങ്ങുന്നു. അപ്പം 100 രൂപയ്ക്ക് നമുക്ക് എത്ര കിട്ടി? 2 കിലോ ആപ്പിൾ കിട്ടി. അപ്പം നമ്മളുടെ കയ്യിൽ ഓൾറെഡി ആദ്യത്തെ മാസം മേടിച്ച 1 കിലോയും രണ്ടാമത്തെ മാസം മേടിച്ച് 2 കിലോ, മൊത്തം 3 ഇതുണ്ട്. വീണ്ടും ഈ 50-ൽ നിന്ന് അടുത്ത മൂന്നാമത്തെ മാസം ആകുമ്പോഴേക്കും നമ്മൾ 100 രൂപയ്ക്ക് മേടിക്കാൻ പോകുമ്പോഴെന്തായി?
വീണ്ടും 100 രൂപ എത്തിയെന്ന് തന്നെ വിചാരിച്ചു. അപ്പൊ എന്തായി? നമുക്ക് വീണ്ടും 1 കിലോ കിട്ടുന്നുള്ളൂ. ടോട്ടൽ 3 മാസം കൊണ്ട് നമുക്ക് 4 കിലോ കിട്ടി. അപ്പൊ 4 ഇൻറ്റു അന്നത്തെ വില നോക്കുവാണെങ്കിൽ എത്രയാ? 100 രൂപയാണ്. 4 ഇൻറ്റു 100 എന്ന് വെച്ചാൽ 400ആയി. നമ്മൾ ഇൻവെസ്റ്റ് ചെയ്ത് നോക്കിയാൽ എത്രയാ? 300 ഉള്ളൂ. ഇതാണ് എന്ത് പറയുന്നത്, റുപ്പി കോസ്റ്റ് ആവറേജിംഗ് എന്ന് പറയുന്നത്. Over a period of time ഇത് വളരെ വലുതായിട്ട് നമുക്ക് തോന്നും. ഞാനൊരു കഥ പറയാം. രാഹുൽ എന്നൊരു ചെറുപ്പക്കാരൻ 25 വയസ്സുള്ള ഒരു IT ജോലിക്കാരനാണെന്ന് വിചാരിക്കുക. അദ്ദേഹം മാസം ഒരു 2000 രൂപയുടെ SIP തുടങ്ങി. 10 വർഷം കഴിഞ്ഞപ്പോൾ മൊത്തം ഇൻവെസ്റ്റ് ചെയ്ത തുക 2,40,000 രൂപയാണ്. മ്യൂച്വൽ ഫണ്ടിന്റെ ആവറേജ് റിട്ടേൺ നമ്മളൊരു 12% നമ്മൾ മിക്ക വീഡിയോയിലും പറയുന്നത്. അങ്ങനെ ഒരു 12% റിട്ടേൺ കിട്ടിയാൽ പോലും അത് ഏകദേശം 4.6 lakhs, 4.6 ലക്ഷം രൂപയായിട്ട് 10 വർഷം കൊണ്ട് വളർന്നിട്ടുണ്ടാവും. ഇതേ സമയത്ത് ആ SIP നമ്മളൊരു 5 വർഷം കൂടി 15 വർഷം വരെ കണ്ടിന്യൂ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ഈ 2.40 എന്നുള്ളത് ഏകദേശം ഒരു 3.60 ആ ലെവലിലേക്കേ വന്നിട്ടുണ്ടാവുള്ളൂ. പക്ഷെ എൻ്റെ വാലുവേഷൻ എന്ന് പറയുന്നത് ഏകദേശം 9.5 ലക്ഷം രൂപയായിട്ടുണ്ടാവും തുക. അത് 20 വർഷം വരെ കണ്ടിന്യൂ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ ഏകദേശം 18 ലക്ഷം രൂപയോളം അത് 17.5 18 ലക്ഷം രൂപയായിട്ട് വളർന്നിട്ടുണ്ടാവും. അപ്പൊ നമ്മൾ ഇവിടെ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ എമൗണ്ടിലല്ല കാര്യം, അച്ചടക്കത്തോടു കൂടി കൂടുതൽ സമയം ഇൻവെസ്റ്റ് ചെയ്യുക. വലിയ തുകയൊന്നും ഇൻവെസ്റ്റ് ചെയ്യണ്ട, ചെറിയ തുക കൂടുതൽ സമയത്ത് ഇൻവെസ്റ്റ് ചെയ്യുക. അതിന് ഏറ്റവും നല്ല കാര്യമാണ് ഏർലി സ്റ്റേജിൽ ഇൻവെസ്റ്റ് ചെയ്ത് തുടങ്ങുക. 50-ാമത്തെ വയസ്സിൽ എനിക്ക് 55-ാമത്തെ വയസ്സ് റിട്ടയർമെന്റ് എടുക്കണമെന്ന് ചിന്തിക്കുന്നതിനേക്കാളും നല്ലത് 25-ാമത്തെ വയസ്സ് ജോലി കിട്ടുന്ന സമയത്ത് ഞാൻ ചിന്തിക്കണം, എനിക്ക് 55-ാമത്തെ വയസ്സ് റിട്ടയർമെന്റ് എടുക്കണല്ലോ, അപ്പൊ ഞാൻ അതിനുവേണ്ടി മാസം ഒരു 1000 രൂപ മാറ്റി വെക്കാം, അല്ലെ 2000 രൂപ മാറ്റി വെക്കാം എന്ന് ചിന്തിച്ചാൽ ഈ പറയുന്ന ആ 30 വർഷം കൊണ്ട് നമുക്ക് 1000 രൂപയാണെങ്കിൽ പോലും 1 കോടി രൂപയോളം സമ്പാദിക്കാൻ സാധിക്കും. അതിന് സമയമാണ് വേണ്ടത്. ഇവിടെ നേരത്തെ തന്നെ സമ്പാദ്യശീലം അച്ചടക്കത്തോടുകൂടി ചെയ്യാൻ പഠിക്കുക. ഞാൻ ഓൾറെഡി പറഞ്ഞതുപോലെ തന്നെ SIP താഴ്ന്നിരിക്കുന്ന മാർക്കറ്റ് താഴ്ന്ന സമയത്ത് കൂടുതൽ വാങ്ങാനുള്ള ഒരു അവസരമാണ്. അതുകൊണ്ട് തന്നെയാണ് കുറേ യൂണിറ്റുകൾ മാർക്കറ്റ് താഴ്ന്നിരിക്കുന്ന സമയത്ത് മേടിച്ചാൽ കിട്ടും. മാർക്കറ്റ് പിന്നീട് അപ്പാകുന്ന സമയത്ത് എന്തായി, ആ പ്രോഫിറ്റ്, അതിന്റെ ആ വളർച്ച തന്നെ എന്തായി, ഹ്യൂജ് പ്രോഫിറ്റ് ആയിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അതിന് റുപ്പി കോസ്റ്റ് ആവറേജിങ് എന്ന ആ ഒരു മാജിക് സംഭവിക്കുന്നപ്പോഴാണ്, മാർക്കറ്റ് തകർന്നു വരുമ്പോഴാണ്. ലോങ് ടൈമിലാണ് നമ്മുടെ ലക്ഷ്യം. മാർക്കറ്റ് അതിനിടയിലെല്ലാം മാർക്കറ്റ് തകരട്ടെ എന്ന് പ്രാർത്ഥിക്കുക. കാരണം റിട്ടേൺ എന്താണ്, കൂടുതൽ സമയമുണ്ട് നമ്മുടെ മുന്നിൽ, ആ സമയത്തേക്കാണ് നമുക്ക് വേണ്ടത്. ആ രീതിയിൽ ലക്ഷ്യം വെച്ച് നമ്മൾ ഇൻവെസ്റ്റ്മെന്റ് ചെയ്യുക. എന്നോട് ചോദിച്ചിട്ടുണ്ട് ഈ SIP ഏറ്റവും ബെസ്റ്റ് ആർക്കാന്ന്. ഞാൻ എപ്പോഴും പറയുന്നത് വെച്ചാൽ ഒരു ലോ ഇൻകം അല്ലെങ്കിൽ middle class income, middle income ഫാമിലികൾക്കാണ് SIPs ഏറ്റവും നല്ലത്. കാരണം എല്ലാവരും മാസ വരുമാനത്തെയോ അല്ലെ ജോലി ചെയ്തിട്ടോ അങ്ങനെ എന്തെങ്കിലും ഒരു മാസം അധ്വാനിച്ചാലേ ആ മാസം ജീവിക്കാൻ പറ്റുള്ളൂ എന്നുള്ള രീതിയിൽ മുന്നോട്ട് പോകുന്ന ആൾക്കാരാണ്. അവർക്ക് കിട്ടുന്ന മാസ വരുമാനത്തിൽ നിന്ന് ചെറിയ തുക മാറ്റി മാറ്റി വെക്കുക. ഒരു ചെറിയ തുകയായിട്ട് നമുക്ക് തുടങ്ങാൻ പറ്റും. റെഗുലർ ആയിട്ട് എല്ലാ മാസവും എന്തായിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഭാവിയുടെ ആവശ്യത്തിലേക്ക് വേണ്ടി റെഗുലർ ആയിട്ട് നമുക്കത് സേവ് ചെയ്യാൻ പറ്റും. ഒപ്പം തന്നെ എന്നാ കുട്ടികളുടെ വിദ്യാഭ്യാസം, ഒരു കുട്ടികളുടെ ഹയർ education ആദ്യത്തെ ഒരു +2 വരെ ഒന്നും വലിയ ചിലവില്ല. പക്ഷേ ഹയർ education എന്ന് പറയുമ്പോഴേക്കും വലിയ പൈസയാണ്. അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു എഞ്ചിനീയറിങ്ങിനോ ഇതിനൊക്കെ പറഞ്ഞെങ്കിൽ വലിയ പൈസയാണ്, അല്ല കല്യാണം വരുമ്പോൾ അതിനൊരു ചിലവാണ്. അങ്ങനെ ഒരുപാട് വീട് വെക്കണമെങ്കിൽ വാങ്ങിക്കൊടുക്കണമെങ്കിൽ അതിനൊരു ചിലവാണ്. ഇങ്ങനത്തെ കാര്യത്തിലേക്കെല്ലാം. പക്ഷെ അതിന് സമയമുണ്ട്. കുട്ടി ജനിച്ച് ഒരു 20-25-ാമത്തെ വയസ്സിലാണ് ഇതൊക്കെ ആവശ്യം വരുന്നത്. ആ സമയത്തേക്ക് നമ്മൾ കൊച്ചു ജനിക്കുന്ന അന്ന് മുതൽ ഒരു 500 രൂപയുടെ 1000 രൂപയുടെ SIP ചെയ്ത് നോക്ക്, നടക്കും, സിമ്പിളായിട്ട് നടക്കും. ലോവർ ആൻഡ് മിഡിൽ ക്ലാസ് ഫാമിലിയിലാണ് നിങ്ങൾ ഉൾപ്പെടുന്നതെങ്കിൽ നിങ്ങൾ നിർബന്ധമായിട്ട് SIP ചെയ്തിരിക്കണം. അതിനകത്ത് ഒരു കോംപ്രമൈസും പാടില്ല. ഏകദേശം നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലായി ഞാൻ വിചാരിക്കുന്നു. വീണ്ടും വീണ്ടും പറഞ്ഞ് വെറുപ്പിക്കുന്നതാണ്. എന്നാലും ഞാനിത് വീണ്ടും പറയുന്നതിന് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ SIP ഒരു മാജിക്കൽ ഫോർമുല എന്നൊന്നും നിങ്ങൾക്ക് പറയാൻ പറ്റത്തില്ല. പക്ഷേ ഇതൊരു ലോങ് ടൈം ഡിസിപ്ലിൻ ആണ്, ഒരു അച്ചടക്കമാണ് നമ്മൾ തന്നെ. ചെറുതായിട്ട് തുടങ്ങി സ്ഥിരമായിട്ട് ഇൻവെസ്റ്റ് ചെയ്ത് കോമ്പൗണ്ടിങ്ങിന്റെ ശക്തിയോടുകൂടി നമ്മളുടെ സ്വപ്നങ്ങളിലേക്ക് എത്തുന്ന ഒരു മാജിക്കൽ ഫോർമുല എന്ന് വേണമെങ്കിൽ പറയാം. സിമ്പിളായിട്ട് അത്രയാണുള്ളത്. ഒരു കാര്യം നിങ്ങൾ ഓർപ്പിക്കുകയാണ്, ഞാൻ ഇടയ്ക്ക് എൻ്റെ വീഡിയോയിലെല്ലാം പറയാറുണ്ട്, എൻ്റെ മമ്മിയുടെ ഒരു ആയുർവേദ മരുന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഒറ്റമൂലി മരുന്നാണ്. അത് ഞാൻ എൻ്റെ വൈഫും കൂടി ഒരു ആയുഷ് ലൈസൻസ് എടുത്ത് മാർക്കറ്റിലേക്ക് എത്തിച്ചിട്ടുണ്ട്. നിങ്ങൾക്കറിയാം, തങ്കം സഗ്നി ആയുർ ഓയിൽ എന്നാണ് എൻ്റെ പേര്. പൊള്ളലുകൾ, നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന ചെറിയ ചെറിയ മുറിവുകൾ, അല്ലെങ്കിൽ ബെഡ് സോറ്, ഇങ്ങനത്തേനൊക്കെ ഏറ്റവും നല്ല മരുന്നാണ്. കഴിഞ്ഞ ദിവസം നമ്മുടെ ദീപു ചേട്ടായിയുടെ ദീപു പൊന്നപ്പൻ ചേട്ടൻ്റെ വീഡിയോയിലൊക്കെ നമ്മൾ അതിനെ ഒരു റിയൽ എക്സാമ്പിളൊക്കെ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഒരുപാട് പേര് മേടിക്കുന്നുണ്ട്. എന്നാലും എൻ്റെ ഒരു ആഗ്രഹമാണ്, നമ്മുടെ കാർന്നവന്മാരായിട്ടൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ നാട്ടിലത്തെ ചെറിയ ചില ഇടകളിൽ നിന്നുള്ള മരുന്ന് തന്നെയാണ്. അത് അന്യം നിന്ന് പോകണ്ടല്ലോ എന്നോർത്ത് നമ്മൾ ചെയ്തതാണ്. വളരെ ഉപകാരപ്രദമാണ്. നിങ്ങൾക്ക് കിടപ്പ് രോഗികൾക്കൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യാവുന്ന ഒരു മരുന്നാണ്. നിങ്ങളൊന്ന് ഉപയോഗിച്ച് നോക്കൂ. പുറമെ എക്സ്റ്റേണൽ യൂസ്, നമ്മുടെ കുട്ടികളിലൊക്കെ ഈ മറ്റേ കൊതുകൊക്കെ കുത്തി ചൊറി പോലെ വരുന്ന പാടുകളൊക്കെ ഉണ്ടല്ലോ, തൊലിപ്പുറമെ വരുന്ന എല്ലാ നമ്മുടെ മുറിവുകൾക്കും പൊള്ളലുകൾക്കും അല്ലെങ്കിൽ എല്ലാ ഇതിനും നല്ല ഒരു ഓയിലാണ്, സ്കിൻ കെയറിന് നല്ലൊരു ഓയിലാണ്. അപ്പം നിങ്ങളിത് തീർച്ചയായിട്ടും ഒരെണ്ണം മേടിച്ച് ഉപയോഗിച്ച് അതിൻ്റെ റിസൾട്ട് ഇവിടെ പറയണമെന്ന്, താഴെ കമൻ്റായിട്ട് ചേർക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. നിങ്ങൾക്ക് SIPസും കാര്യങ്ങളൊക്കെ ചെയ്ത് തുടങ്ങണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ, നിങ്ങൾക്ക് തന്നെ ചെയ്യാൻ അറിയത്തില്ല, സഹായങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ വിളിക്കുക. നമ്മുടെ നിങ്ങളുടെ ടീമിൻ്റെ നമ്പർ ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. തീർച്ചയായിട്ടും വിളിക്കുക. ഒരു SIP ചെറിയ രൂപയ്ക്കൊക്കെ ആണെങ്കിൽ ചെയ്ത് വെക്കുക. നിങ്ങൾ അതിൻ്റെ ഒരു ശീലം മനസ്സിലാക്കുക, ഒരു അച്ചടക്കം ക്രിയേറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ചെറിയ തുകയായിട്ട് കൺസിസ്റ്റൻ്റ് ആയിട്ട് ഇൻവെസ്റ്റ് ചെയ്ത് വലിയ ലക്ഷ്യങ്ങളിലേക്ക് എത്താനുള്ള എല്ലാവിധ ആശംസകളും ഞാൻ നേരുന്നു. എല്ലാവർക്കും all the best. Thank you.